Happy independence day. സംഗീതം കിടക്കട്ടെ, ഗാന്ധിയാണോ savarkar വലുത്? വലിപ്പമല്ലേ? നമ്മുടെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ഗാന്ധിയാണോ savarkar നമ്മൾ പൂജിക്കേണ്ടത്? ഗാന്ധിയെ കൊല്ലുവാനുള്ള ആ പ്ലാനിൽ പങ്കെടുത്ത savarkar ഗാന്ധിജിയുടെ ഫോട്ടോയ്ക്ക് മുകളിൽ വെക്കുന്നത് ശരിയാണോ? സുഹൃത്തുക്കളെ, നമ്മുടെ ഒരു petroleum മന്ത്രാലയമുണ്ട്. നമ്മുടെ കേന്ദ്ര ഗവൺമെന്റ് കീഴിലാണെന്നേ petroleum മന്ത്രാലയം. ആ മന്ത്രാലയത്തിന്റെ പോസ്റ്റർ ഇറങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്കിപ്പോ ഏതെങ്കിലും സൈഡിൽ നിങ്ങൾക്കിപ്പോ കാണാൻ കഴിയും. ആ മന്ത്രാലയത്തിന്റെ ആ പോസ്റ്ററിലേക്ക് നിങ്ങളും സൂക്ഷിച്ചു നോക്കൂ. എന്താ കാണാൻ കഴിയുന്നത്? കാണാൻ കഴിയുന്നുണ്ടായിരിക്കും ഒരു നല്ല വെളുത്ത പോസ്റ്റർ. ആ പോസ്റ്ററിലേക്ക് സൂക്ഷിച്ചു നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഭഗത് സിംഗിനെ കാണാം, അല്ലേ? ആ ഭഗത് സിംഗിന്റെ തൊട്ട് മുകളിലായിട്ട് ഗാന്ധിജിയെ കാണാം. ഗാന്ധിജിക്ക് മുകളിലായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത് savarkarെയാണ്. സംഘികളെല്ലാം വീര savarkar എന്ന് വിളിക്കുന്നത് സംഘികളല്ല, savarkar തന്നെയാണ് savarkarെ വീര savarkar എന്ന് ആദ്യമായിട്ട് വിളിച്ചത്. അത് വേറെ കാര്യം. എന്തായാലും സൂനക്കി savarkar എന്നൊക്കെ സ്വാഭാവികമായിട്ടും നമ്മുടെ ഇന്ത്യയിലും ഒട്ടുമിക്ക ആൾക്കാരും പറയുന്ന ആ savarkarെ ഗാന്ധിക്ക് മുകളിൽ വെച്ചിരിക്കുന്നു. ഗാന്ധിയുടെ വധത്തിന്റെ ഭാഗമായിട്ട് നടന്ന ഫോട്ടോകളൊക്കെ ഉണ്ട്, കോടതിയിലെ ചില ഫോട്ടോകളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് അതിലേക്ക് സൂക്ഷിച്ചു നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ savarkarെ കാണാൻ കഴിയും. അങ്ങനെയുള്ള ആ ഷൂ നക്കി savarkarെ ഗാന്ധിക്ക് മുകളിൽ കൊണ്ടുപോയി പ്രതിഷ്ഠിച്ചിരിക്കുന്നു petroleum മന്ത്രാലയം. നമ്മുടെ ഇന്ത്യ ഗവൺമെന്റ് കീഴിലുള്ള petroleum മന്ത്രാലയം ഗാന്ധിക്ക് മുകളിൽ savarkarെ പ്രതിഷ്ഠിച്ച് petroleum മന്ത്രാലയം സ്വാതന്ത്ര്യദിന പോസ്റ്റർ വിവാദം എന്നൊക്കെ നോക്കുമ്പോൾ ഇത് നമ്മളുമായിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു ബന്ധം ഉണ്ടാകണ്ടേ എന്ന് ഞാൻ ആലോചിച്ചു. സുഹൃത്തുക്കളെ, ബന്ധമുണ്ട്. നമ്മൾ thrissur ഏ വളരെ ഭംഗിയായിട്ട് ജയിപ്പിച്ചു വിട്ടിട്ടുള്ള ഒരു മനുഷ്യനുണ്ട്. ഒരു ഗംഭീര നടനാണ്. നടന്റെ പേര് സുരേഷ് ഗോപി എന്നാണ്. ആ സുരേഷ് ഗോപിയുടെ മന്ത്രാലയമാണ് ഈ petroleum മന്ത്രാലയം. ഗാന്ധിക്ക് മുകളിൽ savarkarെ പ്രതിഷ്ഠിച്ച് പോസ്റ്റർ ഇറക്കിയത് സുരേഷ് ഗോപി സഹമന്ത്രിയായ petroleum മന്ത്രാലയം. നമ്മുടെ സുരേഷ് ഗോപി ചേട്ടൻ സഹമന്ത്രിയായ ആ ഒരു petroleum മന്ത്രാലയത്തിൽ നിന്നാണ് എന്താ നമ്മുടെ ഇത് വന്നിരിക്കുന്നത്, ഈ ഒരു പോസ്റ്റർ വന്നിരിക്കുന്നത്. Ministry of Petroleum, as we celebrate our nation's independence, let's remember liberty thrives when we nurture it every day through unity, empathy and action എന്നൊക്കെ പറഞ്ഞൊരു ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിന്റെ താഴത്ത് നമുക്ക് കാണാൻ കഴിയുന്നത് ഇദ്ദേഹത്തെയാണ്. നെഹ്റു ഇല്ലാത്തതും വിവാദമെന്ന് ഒപ്പമുണ്ട്. എവിടെ നമ്മുടെ നെഹ്റുജി, നമ്മുടെ ആദ്യത്തെ പ്രധാനമന്ത്രി എവിടെ? നമുക്ക് വേണ്ടി അഹോരാത്രം കഷ്ടപ്പെട്ട ആ ആളുകളെ ഒന്നും ഓർമ്മിക്കാതെ എങ്ങനെയാണ് ഈ ഒരു ദിനം നമ്മൾ കടന്നു പോകുന്നത്?
നിങ്ങൾ എനിക്ക് മാപ്പ് തരണമെന്ന് പത്തോ പന്ത്രണ്ടോ കത്തെഴുതിയ ഒരു മനുഷ്യന്റെ പോസ്റ്റർ മഹാത്മജിക്ക് മുകളിൽ വെക്കാൻ ഇവർ കാണിച്ച ഒരു സന്നദ്ധയുണ്ടല്ലോ. ഞാനൊരു നീട്ടിട്ടൊരു കാര്യം പറയാണ്, മിക്കവാറും അടുത്ത വർഷം പോസ്റ്ററിൽ gandhi പോലും ഉണ്ടാവില്ല. ഇപ്രാവശ്യം നെഹ്റുജി ഒഴിവാക്കി, ഇനി അങ്ങനെ പലരെയും നമ്മുടെ പോസ്റ്ററിൽ നിന്നും ചരിത്രത്തിൽ നിന്നും ഒഴിവാക്കപ്പെടും. അടുത്ത തവണ gandhi പോലും ഉണ്ടാവില്ല. അതിനു പകരം ഗാന്ധിയെ വധിക്കാൻ വേണ്ടി ഗൂഢാലോചന നടത്തിയ ടീംസ് മുഴുവൻ സ്വാതന്ത്ര്യദിന പോസ്റ്റർ വന്ന് നിറയും. ഇന്ത്യക്കൊപ്പം നിൽക്കാതെ ബ്രിട്ടീഷുകാർക്കൊപ്പം നിന്നിട്ട് തനിക്ക് കിട്ടാവുന്ന ആളുകൾ മുഴുവൻ നിങ്ങളൊപ്പം ചേർക്കാം, നിങ്ങളെ സേനയ്ക്കൊപ്പം ചേർക്കാമെന്ന് വാക്ക് കൊടുത്ത സോക്കോൾഡ് നമ്മുടെ രാജ്യത്ത് ഒറ്റിക്കൊടുത്തവരുടെ ഫോട്ടോകൾ നമ്മുടെ സ്വാതന്ത്ര്യ ദിനത്തിലൊക്കെ നമുക്കിനി കാണേണ്ടി വരുമെന്നാണ് എനിക്ക് തോന്നിപ്പോകുന്നു സുഹൃത്തെ. ബബായ്.